ഹായ് കൂട്ടുകാരെ, ഇന്നത്തെ എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? എല്ലാവരും വിശേഷങ്ങളൊക്കെ കമൻറ്റ് ഇടണം. ഞങ്ങളിവിടെ സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ രാവിലെ തന്നെ മരുമോള് ചോറും കറിയൊക്കെ ശരിയാക്കി. ഞാനിന്ന് ഇച്ചിരി താമസിച്ചാണ് എണീറ്റത്. അവളാണ് ചോറും കറിയെല്ലാം ശരിയാക്കി. ചക്കക്കുരു മെഴുക്കുവരട്ടി, ചോറ്, തേങ്ങാ ചമ്മന്തി, മാങ്ങാച്ചാർ ഇന്നലെ വൈകിട്ട് അവൾ ഇട്ട് വെച്ചിരുന്നു. പിന്നെ രാവിലെ കഴിക്കാനായിട്ട് ഉപ്പുമാവ് ഉണ്ടാക്കി. പിന്നെ ചായ ഇട്ട് വെച്ചു. ഏട്ടനിന്ന് ചോറ് കൊണ്ടുപോയില്ല, ഇന്ന് കോൺക്രീറ്റൊക്കെയാണ്, ചോറ് വേണ്ടാന്ന് പറഞ്ഞു. പിന്നെ ഞങ്ങളൊരു ഉച്ചയൊക്കെ ആയപ്പോഴത്തേക്കും ചക്കിമോളെ കാണാൻ പോയി. തുറന്നടാ തുറന്നടാ, അങ്ങനെ ചക്കല്ലേ കാണാം.
നിക്കട്ടെ നിക്കട്ടെ. ഓക്കെ.
അയ്യോ അയ്യോ, ഇല്ല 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 ഇല്ല, നിക്കടി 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 നിക്കടി. ഉമ്മ കൊടുക്ക്. അങ്ങോട്ടാ എടി, ആരെയും നോക്കുവാടി നീ അങ്ങോട്ടാ? ഏ, അത് ഇങ്ങോട്ട് നോക്കുന്നുണ്ടോ?
എന്നെ നോക്കുക.
ഇങ്ങോട്ട് നോക്കടി. ഓ ചേട്ടനങ്ങ് ഉമ്മ കൊടുത്ത് ഉമ്മ കൊടുത്ത്.
ഇങ്ങോട്ട് നോക്കില്ലേ?
ഇങ്ങോട്ട് കോക്കടി, ഇങ്ങോട്ട് കോക്കടി. ഇപ്പം എൻ്റെ കൊച്ചുമോൻ ഇന്ന് വാങ്ങിച്ചൊരു മുട്ടായിയാണ്, ഞാൻ ആദ്യമായിട്ട് കാണുവാണ്. മാങ്ങ കണ്ടോ, കുറേ താന്ന് കിടന്നെല്ലാം പഴുത്ത് പോയി. അപ്പം ഇയാൾ ഇച്ചിരി പഴുത്തതാണേ കേട്ടോ. നമുക്ക് ഇങ്ങനെ തിന്നു നോക്കാം. ഉണ്ടോ? അപ്പം നമുക്ക് പറിച്ചെടുക്കാം. ഏ അപ്പം മോള് ജോലിക്ക് പോകാനെ കൊണ്ടുകൊണ്ട് ഇറങ്ങി. അപ്പോൾ ഏട്ടനാണ് കൊണ്ടുവിടുന്നത്. അപ്പം ഏട്ടൻ അവിടെ നിന്ന് ചായ കുടിക്കുന്നേ ഉള്ളൂ. ഇന്ന് ഇച്ചിരി താമസിച്ചാണ് ജോലി കഴിഞ്ഞ് വന്നത്. പിന്നെ പച്ചക്കറി വാങ്ങിച്ചുകൊണ്ട് വന്നു കഴിക്കാൻ അച്ചപ്പം, ബിസ്ക്കറ്റ്. പിന്നെ ഇപ്പുറത്തെ കവറിലിരിക്കുന്നത് ഞാനിത് ഇന്നലെ പള്ളിയിൽ നിന്ന് ഞങ്ങൾ വാങ്ങിച്ചാണ്. അങ്ങനെ ഏട്ടനും മോളും കൂടെ അങ്ങോട്ട് പോയി. മരുമോൾ വന്ന് ഭയങ്കര പാത്രം കഴുകാണ്. ഞങ്ങളിന്ന് ചക്കയമ്മയെ കാണാൻ പോയിട്ട് വന്നിട്ട് പാത്രമൊന്നും കഴുകിയില്ല. അപ്പോൾ അവർ ജോലി കഴിഞ്ഞ് വന്ന് അവർ കഴുകി വെക്കുവാണ്. ഇങ്ങോട്ട് നോക്കടിയായി. ഫോണ് കൈ കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ ഒരു രക്ഷയില്ല കൂട്ടുകാരെ. എൻ്റെ ഫോണ് വാങ്ങിക്കത്തില്ല, അവർ അച്ഛൻ്റെ അമ്മയുടെ ഫോണിനാണ് പ്രശ്നം. ഞങ്ങളുടെ ആരുടെയും ഫോൺ അവൻ വാങ്ങിക്കത്തില്ല. അത് കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ അവന് ഞങ്ങളെ ആരെയും കാണത്തുമില്ല. ഇല്ലോടാ, ഇല്ലയോ? പോവാ.